പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, ബ്രോ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല, പോയി കേസ് കൊടുക്കുക, ഇപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, അപ്ഡേറ്റ് എന്താണ്. വണ്ടിക്കുണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്. ഞാൻ കൊടുത്ത സമയത്ത് സെൻട്രൽ ലോക്ക് ഉണ്ടായിരുന്നു, സെൻട്രൽ ലോക്ക് ആക്കിയാണ് കൊടുത്തത്. ഇപ്പം സെൻട്രൽ ലോക്ക് വർക്ക് ആവുന്നില്ല. ജസ്റ്റ് അവർ അതിൻ്റെ കേബിളൊക്കെ ഊരി ഇട്ടേക്കുവാണെന്ന് തോന്നുന്നു. ആണ് ഊരി ഇട്ടേക്കുവാണ്. അത്രയൊക്കെ പൈസ കൊടുത്തിട്ട് അവസാനം ഇനിയൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഇനിയൊരു ഇലക്ട്രീഷ്യൻ കടയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ സെൻട്രൽ ലോക്കൊക്കെ വീണ്ടും റെഡിയാക്കേണ്ട ഒരു അവസ്ഥയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അസീം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അതുപോലത്തെ സെയിം അനുഭവം പല വർക്ക്ഷോപ്പിൽ നിന്നും അതുപോലെ ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്നതായിട്ട് ഒരുപാട് പേര് മെസ്സേജ് ആയിട്ടും കമൻ്റ് ആയിട്ടും അതുപോലെ എനിക്ക് അറിയാവുന്നുള്ളൊരു വിളിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ വർക്ക്ഷോപ്പുകാരുടെ സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ ഒരു റേറ്റ് പറഞ്ഞിട്ട് അത് കൂട്ടി പറയുക, അല്ലെന്നുണ്ടെങ്കിൽ പറയുന്നതിനേക്കാൾ പണിയെടുത്തിട്ട് ആ പൈസ ചോദിക്കുക, അത് ചോദിച്ച് ചെല്ലുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുക. ഇതൊക്കെ ബൈക്കായാലും കാറായാലും അങ്ങനെ ഉള്ളതാണ്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പോൾ ഞാനത് നിങ്ങളിൽ ഷെയർ ചെയ്തു. ഒരുപാട് പേര് ആ ഒരു വീഡിയോ കണ്ടു. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഏകദേശം ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതിൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, ബ്രോ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല, പോയി കേസ് കൊടുക്കുക, കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, അപ്ഡേറ്റ് എന്താണ്, അതുപോലെ ബ്രോ ഇത്തിരി ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, ഒമ്പത് മാസത്തോളമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എവിടെയായിരുന്നു, എന്തായിരുന്നു പരിപാടി എന്നൊക്കെ ഒരുപാട് പേര് പേഴ്സണലായിട്ടും ചോദിക്കുന്നുണ്ട്. എന്നെ വിളിച്ച് തിരക്കുന്ന കൂട്ടുകാരെടുത്തും അല്ലാതെ എന്നെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കുന്നവരടുത്തൊക്കെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കമൻസ് ഇട്ടവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഇതാണ് എൻ്റെ വണ്ടി, നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റിയിരുന്ന വണ്ടി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ആണ്. ഇത് ഈ ഇത്ര വൃത്തിയൊന്നും ഇല്ലായിരുന്നു. വണ്ടി കൊണ്ടുവന്ന സമയത്ത് ഫുള്ള് പൊടിയും കാര്യങ്ങളായിരുന്നു. പിന്നെ കൊണ്ടുവന്ന അന്ന് രാത്രി തന്നെ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര വിഷമം വണ്ടി ഇങ്ങനെ കിടക്കണേല്.
നാൽപ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അറുപത് രൂപ എന്ന് പറയുമ്പോൾ അറുപത്തി മൂന്ന് രൂപ.
അറുപതല്ല അറുപത്തി മൂന്ന് രൂപ
ഉം.
പറഞ്ഞപ്പോ കുറച്ച് പൈസ ഉമ്മയാണ് തന്നത്. കാര്യം ഇത്രയും പൈസ ആയ സമയത്ത് ഞാൻ ഉമ്മ ഉമ്മാരേതാണ് കുറച്ച് പൈസ മേടിച്ചത്. അപ്പോൾ ഉമ്മാക്ക് വണ്ടി അങ്ങനെ ഫുള്ള് പൊടിയടിച്ച് കിടക്കുന്ന കാണാൻ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായതുകൊണ്ട് ഞാൻ അന്ന് രാത്രി തന്നെ അന്ന് വണ്ടി കൊണ്ടുവന്ന പാടെ തന്നെ വണ്ടി നല്ല രീതിക്ക് ഫുള്ളൊന്ന് വാഷ് ചെയ്തായിരുന്നു. വാഷ് ചെയ്തെടുത്തപ്പോൾ ഇതാണ് വണ്ടിയുടെ കോലം എന്ന് പറയുന്നത്. ഇത് ഈ വണ്ടി കുറേ നാൾ അവിടെ ചടയമംഗലം വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ എല്ലാ വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഉള്ള പൊടി മൊത്തം അടിച്ച് ഏകദേശം ഒന്നര മാസത്തെ പൊടി ഫുള്ള് വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴുകി അടിക്കണേ ഇത്. പിന്നെ ജസ്റ്റ് ഫ്രണ്ട് എഞ്ചിൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ എഞ്ചിൻ റൂം. എഞ്ചിൻ പണിയാണ് കഴിഞ്ഞത്. വർക്ക്ഷോപ്പിൽ കയറ്റുന്ന സമയത്ത് വണ്ടിക്ക് ചെറിയൊരു എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഓടി രണ്ടുമൂന്ന് ഓയിലൊക്കെ മാറി കഴിയുമ്പോഴേ നമുക്ക് ആ ഒരു വണ്ടിയുടെ കറക്റ്റ് സ്മൂത്ത്നെസ് കിട്ടത്തുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ എനിക്ക് വണ്ടീനെ പറ്റിയുള്ള നോളജ് ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തും അതുപോലെ എനിക്ക് അറിയാമെന്നുള്ള ചേട്ടന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വണ്ടിക്കുണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്. ഞാൻ കൊടുത്ത സമയത്ത് സെൻട്രൽ ലോക്ക് ഉണ്ടായിരുന്നു, സെൻട്രൽ ലോക്ക് ആക്കിയാണ് കൊടുത്തത്. ഇപ്പം സെൻട്രൽ ലോക്ക് വർക്ക് ആവുന്നില്ല. ജസ്റ്റ് അവർ അതിൻ്റെ കേബിളൊക്കെ ഊരി ഇട്ടേക്കുവാണെന്ന് തോന്നുന്നു. ആണ് ഊരി ഇട്ടേക്കുവാണ്. അത് വലിയൊരു കാര്യമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ നമുക്കത് ശരിയാക്കാം. പക്ഷേ കൊടുത്ത സമയത്ത് എങ്ങനെയായിരുന്നു അതുപോലെ എനിക്ക് ഈ ഒരു കാര്യം അത് അവർ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇത്രയൊക്കെ പൈസ കൊടുത്തിട്ട് അവസാനം ഇനിയൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഇനിയൊരു ഇലക്ട്രീഷ്യൻ കടയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ സെൻട്രൽ ലോക്കൊക്കെ വീണ്ടും റെഡിയാക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം ഇതൊക്കെയാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ അപ്ഡേഷൻ. വണ്ടി എഞ്ചിൻ പണി കഴിഞ്ഞു, റേഡിയേറ്റർ മാറിയിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ ഓട്ടിക്കണം. ഏകദേശം ഒരു പത്തിരുപതിനായിരം കിലോമീറ്റർ വരെ വണ്ടി ഭയങ്കര സ്മൂത്ത് ആയിട്ട് പതിയെ ഓട്ടിക്കണം. അത് ഏതൊരു വണ്ടി എഞ്ചിൻ പണിഞ്ഞാലും അത് ഓട്ടിക്കേണ്ട രീതിക്ക് ഓട്ടിച്ചാൽ നമുക്ക് പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ കേസ് കൊടുക്കാത്ത ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതായത് കൺസ്യൂമർ കോർട്ടിൽ ബ്രോക്കർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്ത പൈസ എല്ലാം തിരിച്ച് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ വിശ്വസിച്ച് ഞാൻ വണ്ടി അവിടെ കയറ്റിയപ്പോഴത്തേക്കും ഞാൻ എസ്റ്റിമേറ്റ് മേടിച്ചില്ല. വാക്കാലെ പറഞ്ഞൊരു എസ്റ്റിമേറ്റ് അല്ലാതെ ഞാൻ പേപ്പറായിട്ട് വാങ്ങിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടും കാര്യമില്ല. പിന്നെ എനിക്കും വലിയ താല്പര്യമില്ല കേസ് കേസായിട്ട് മുന്നോട്ട് പോകാനും താല്പര്യമില്ല. കാരണം നമ്മുടെ സമയം അവിടെ നഷ്ടമാവും. നമ്മളിതെല്ലാം ചെയ്തിട്ടും പിന്നെ നമ്മുടെ സമയം കൂടെ അവിടെ നഷ്ടമാവും. പിന്നെ കേസ് എനിക്ക് പറയാനുള്ളത് അവിടുത്തെ മെക്കാനിക്ക് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടുത്തെ മെക്കാനിക്കിന് അത് മെക്കാനിക്കിന് ഒരു കാര്യങ്ങളും അറിഞ്ഞൂടാ, പാർട്സിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അവരെന്നെ ചലഞ്ച് ചെയ്യുന്ന പോലെ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ മെക്കാനിക്കിനെ വിളിച്ചിട്ട് ഈ ഞാനൊരു പാർട്സ് കാണിച്ചു തരാം, അതിന് എത്ര രൂപ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെക്കാനിക്കിനെ അറിഞ്ഞുവിടും. കേസ് അങ്ങനത്തെ ഒരു മെക്കാനിക്കാണ് അവിടെ നിൽക്കുന്നതെന്ന് തോന്നുന്നില്ല എനിക്ക്. കാര്യം പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ച് പുള്ളിക്കാരൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ വണ്ടി അവിടെ കയറ്റിയത്. കാര്യം പുള്ളിക്കാരനെ എനിക്ക് അത്രയ്ക്ക് കാര്യമായിരുന്നു. ഞാനവിടെ വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്താണ് കൂടുതൽ സംസാരിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ഒരു പാവപ്പെട്ട ജെന്യൂൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ആ ഒരു എന്താണ് അവിടുത്തെ മെക്കാനിക് എന്ന് പറയുന്നത്. പുള്ളി എന്നെ ഭയങ്കര കാര്യമായിട്ടാ മോനെ നമുക്ക് റെഡിയാകാം അങ്ങനെ വിളിച്ച് സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ അന്ന് ആ വണ്ടി അവിടെ കയറ്റിയത് തന്നെ. അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ മെക്കാനിക്കിന് ഒന്നും അറിയത്തില്ല എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എന്തായാലും മെക്കാനിക്കിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. പുള്ളി അന്ന് അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴും പുള്ളി പറഞ്ഞ നാൽപ്പതിനായിരം രൂപയെന്ന് തന്നെയാണ്. അത് ഇവർ ഓണറും അതുപോലെ അവിടെ ബില്ലടിക്കായിരുന്നവനൊക്കെയാണ് ഈ ഒരു റേറ്റൊക്കെ പറഞ്ഞ് കൂട്ടിയത്. ഒരുപാട് പേരല്ല, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഈ വണ്ടിക്ക് അറുപതിനായിരം രൂപ ആവും, നാൽപ്പതിനായിരം രൂപ ആവും. ഈ പൈസ ആവുന്നതിലല്ല, എൻ്റെ അടുത്ത് പറയാത്തതാണ് പ്രശ്നം. അതാരും മനസ്സിലാക്കുന്നില്ല. ഈ വണ്ടിക്ക് അറുപതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ പണിയാവുമായിരിക്കും. പക്ഷെ അത് എൻ്റെ അടുത്ത് അറിയിച്ചില്ല. കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അടുത്ത് അറിയിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ അവിടെ പണിയത്തില്ല, വണ്ടി വേറെ എവിടെയെങ്കിലും കൊണ്ട് പണിയും. എന്നിട്ട് അവരും പറയുവാണ് വണ്ടിക്ക് ഒരു ലക്ഷം രൂപ ആവുമെന്ന് പറയുവാണെങ്കിൽ ഞാൻ ഈ വണ്ടി പണിയത്തില്ല. സിമ്പിൾ ലോജിക്, അത്രേ ഉള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അതായത് എത്ര ഇത്രയും നാൾ എവിടെയായിരുന്നു, എട്ടൊമ്പത് മാസമായി കണ്ടിട്ട് ഞാൻ ചെറിയൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിൽ വീഡിയോ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കുറച്ചും കൂടെ ടാസ്ക് പിടിച്ചൊരു കാര്യമാണ്. നമ്മുടെ വ്യൂവേഴ്സിന് എന്താണ് വേണ്ടത്, അവരെ അത്രയ്ക്ക് എൻ്റർടൈൻ ചെയ്യണം. ആ ഒരു മേഖ ഈ ഒരു മേഖലയിൽ പിടിച്ചിരിക്കണമെങ്കിൽ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ നല്ല സമയം മൊത്തം ഞാൻ വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ഫേസ് ഞാൻ ഞാനെന്നുള്ളത് മാറ്റി എന്നെ കുറേ പേരെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പോയ സമയത്ത് പിന്നെ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ള കുറച്ച് നിങ്ങൾ തന്നെ വ്യൂവേഴ്സ് തന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം കുറച്ച് വേറെ രീതിക്കുള്ള ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് വേണ്ട, നിങ്ങൾക്ക് വേണ്ട ഒരു സാധനം എൻ്റെ നിന്ന് ഇപ്പോൾ തരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒന്ന് ചവിട്ടി സ്റ്റോപ്പ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം ഒന്ന് ചവിട്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ അത്ര അവൈലബിൾ ആവാത്തത്. നിങ്ങൾക്ക് വേണ്ട ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് തരാൻ എനിക്ക് പറ്റിയില്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വേണ്ടത് ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ കുറച്ച് ആ ഒരു സംഭവമായിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് വേണ്ട ഒരു സാധനം എൻ്റെ കയ്യിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ പറ്റാത്തതും ഇത്രയും നാൾ യൂട്യൂബിൽ വീഡിയോ ഇടാത്തതും. അത് ഇവന്മാർ കാരണം എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റി, അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. ഇപ്പം എനിക്ക് ക്യാമറ ഒരു ഷൈ ഉണ്ടായിരുന്നു. അത് കുറേ നാൾ ക്യാമറ ഓണാക്കി ഇങ്ങനെ പിടിച്ച് വീഡിയോ ഇടാത്തത് കൊണ്ട് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു, എനിക്കൊരു എന്താണ് ഒരു പേടിയുണ്ടായിരുന്നു. അത് അന്നത്തെ ദിവസം ഞാൻ രണ്ടും കളിപ്പിച്ച് ക്യാമറ ഓണാക്കി മുന്നോട്ട് അങ്ങനെ അങ്ങ് പോയി. ഇനി എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള കണ്ടന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സമയം കിട്ടുമ്പോൾ ചെയ്യാം. ഞാൻ കൂടുതലും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ എനിക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ട്, അതൊന്ന് ഗ്രോ അപ്പ് ചെയ്ത് വലുതാക്കണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ ഫോക്കസ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ ആ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒരുപാട് പേര് എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി, മെസ്സേജ് അയച്ചു, അതുപോലെ എന്താണ് കമൻറ്റ്സ് ഇട്ടു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി ഈ ഒരു അവസ്ഥയിൽ എൻ്റെ കൂടെ നിന്നതിന്. പ്രത്യേകിച്ച് എനിക്കതിൽ ലാഭമൊന്നുമില്ല, കാര്യം എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയ റവന്യൂ ഉണ്ടെങ്കിലേ ഉള്ളൂ. അതൊരിക്കലും ആ ഇരുപതിനായിരത്തിന് മേലിലൊന്നും പോകുന്നില്ല. എനിക്ക് നഷ്ടമായ പൈസയൊന്നും കിട്ടുന്നില്ല. പിന്നെ ആരും അതുപോലത്തെ ഒരു ചതിയിൽ പോയി ഇനി പെടരുത് എന്നുണ്ടെങ്കിൽ എസ്റ്റിമേറ്റ് ഇട്ട് ആ പൈസയ്ക്ക് മേളിൽ പോകാതെ നിങ്ങൾ നോക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ കേസ്. അപ്പോൾ എന്തായാലും ഇത് ഇത് ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനാണ്, എന്തുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ കേസ്.